സ്മാർട്ട് അങ്കണവാടികൾക്കായി പൊളിച്ച കെട്ടിടങ്ങൾ പുനർനിർമ്മിച്ചില്ല. ഇതോടെ പാമ്പാടുംപാറയിൽ വിവിധ അങ്കണവാടികൾ പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടങ്ങളിൽ. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല.
പാമ്പാടുംപാറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ രണ്ട് അങ്കണവാടികളും 7, 8 വാർഡുകളിൽ ഓരോന്നുമാണ് വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നത്. 3 വർഷം മുൻപാണ് സ്മാർട്ട് അങ്കണവാടികളായി നവീകരിക്കുമെന്ന പ്രഖ്യാപനത്തോടെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. ജനാലകളും വാതിലുകളും അടക്കമുള്ള വിവിധ വസ്തുക്കൾ ലേലം ചെയ്യുകയും ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം ഉൾപ്പെടുത്തി നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ പോലും പൂർത്തീകരിച്ചിട്ടില്ല. നിലവിൽ 4000-ത്തിലധികം രൂപ വാടക നൽകിയാണ് അങ്കണവാടികൾ പ്രവർത്തിക്കുന്നത്. മൂന്നാം വാർഡിലെ മറ്റൊരു അങ്കണവാടിയുടെ നിർമ്മാണം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണെങ്കിലും ഇതും എങ്ങുമെത്തിയിട്ടില്ല.
പാമ്പാടുംപാറ പഞ്ചായത്തിൽ നാല് അംഗനവാടികളാണ് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് അംഗനവാടികൾ പൊളിച്ചു ഇട്ടിട്ട് കെട്ടിടം പണിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ അംഗനവാടി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത് കടന്നു പോകുന്നത്. അപ്പോൾ രണ്ടാം വാർഡിൽ തന്നെ രണ്ട് അംഗനവാടിയെ, എട്ടാം വാർഡിൽ ഒരു അംഗനവാടി, ഏഴാം വാർഡിലെ ഒരു അംഗനവാടി, അതുപോലെ തന്നെ നാല് അഞ്ചോളം അംഗനവാടിക്ക് ഫിറ്റ്നസ് ഇല്ല എന്ന അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് വീടുകൾ വാടകയ്ക്കെടുത്തും അല്ലെങ്കിൽ മറ്റ് മുറികൾ വാടകയ്ക്കെടുത്താണ് ഇപ്പോൾ അംഗനവാടികൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സമയബന്ധിതമായി യാതൊരുവിധ ഇച്ഛാശക്തിയില്ലാതെ ഈ പഞ്ചായത്ത് ഭരണസമിതി നാല് അംഗനവാടികൾ പൊളിച്ചു മാറ്റുകയും അതുപോലെ തന്നെ ആദിയാർപുരം കമ്മ്യൂണിറ്റി ഹാള്, നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിറ്റി ഹാള് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 30 ലക്ഷം രൂപ ഫണ്ട് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ബിൽഡിങ്ങും പൊളിച്ച് ഇട്ടതിന് ശേഷം അതിന്റെ യാതൊരു നിർമ്മാണ പ്രവർത്തനവും നടത്തുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി അംഗനവാടി കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുന്ന ആ അംഗനവാടി കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ അതിന്റെ മറ്റ് അനുബന്ധ സാധനങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. അത് ആവശ്യമായ രീതിയിൽ പഞ്ചായത്തിന്റെ മാനദണ്ഡമനുസരിച്ച് അത് ലേലം ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തില്ല. അതുകൊണ്ട് നമ്മുടെ ഈ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ ഈ ഭരണസമിതി അമ്പേ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് എന്നുള്ളതാണ്.
അങ്കണവാടികൾക്ക് പുറമെ ആദിയാർപുരം SC കോളനിയിലെ കമ്മ്യൂണിറ്റി ഹാളും പുനർനിർമ്മിക്കുന്നതിനായി പൊളിച്ച് ഇട്ടിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും ഹാളിന്റെയും നിർമ്മാണം ആരംഭിച്ചിട്ടില്ല.